വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ഓണവിപണി ലക്ഷ്യം വെച്ച് ചെണ്ടുമല്ലി കൃഷിയുമായി വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും. അംബേദ്കർ കോളേജിന് സമീപത്തായി ബാങ്ക് പാട്ടത്തിനെടുത്ത രണ്ട് ഏക്കറിലാണ് കൃഷി ഇറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിലമൊരുക്കൽ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
മഞ്ഞയും ഗോൾഡും നിറത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. നാല് ദിവസത്തിനകം വിത്തുകൾ നടും. അത്തത്തിന് നാല് ദിവസം മുൻപ് വിളവെടുപ്പ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലക്ഷത്തോളം ചെലവിലാണ് പൂക്കൃഷി.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും വണ്ടൂർ കൃഷിഭവനും സംയുക്തമായി ചേർന്നിട്ടുള്ള സംരംഭമാണ് ഇപ്പം ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്.
എന്നായിക്കോട്ടെ, പണി നടക്കട്ടെ. റോഡ് വെറുതെ ഒന്ന് വെട്ടി വിട്ടാൽ മതി. ആ സൈഡ് പറിച്ചിട്ടേ കുറച്ച് നന്നാക്കി.
ഓണക്കാലത്ത് പൂക്കളം തീർക്കുന്നതിന് വേണ്ടി വ്യാപകമായ രീതിയിലുള്ള പൂക്കൾ നമ്മളെ കേരളത്തിലും അതേപോലെ നമ്മളെ വണ്ടൂരിലൊക്കെ തന്നെ ആവശ്യമായി വരികയാണ്.
ഇത് നമ്മൾ
ഈ ആവശ്യം ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും മൈസൂരും നമ്മൾ അമിത വിലക്ക് ഈ പൂക്കളൊക്കെ തന്നെ വാങ്ങിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നടന്നിട്ടുള്ള ചൂഷണത്തിനെതിരെ സംസ്ഥാന സർക്കാർ എടുത്തൊരു തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ വാങ്ങുന്നതിന് പകരം സ്വയം പര്യാപ്തത എന്നുള്ള നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം കൃഷിഭവനുമായി ചേർന്നുകൊണ്ട് നടത്താനാണ് തീരുമാനം. അതിന് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും നമ്മുടെ വണ്ടൂർ കൃഷിഭവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇറക്കിക്കൊണ്ട് നമ്മളെ പഞ്ചായത്തും ഈ കാര്യത്തിൽ സഹകരിച്ചുകൊണ്ടാണ് സർവീസ് സഹകരണ ബാങ്കിന് ഇങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുക്കാൻ ധൈര്യം വന്നിട്ടുള്ളത്. ഇനിയുള്ള ആരംഭ പണി ആരംഭം കുറിക്കുകയാണെങ്കിൽ നാളെ മുതൽ അതിൻ്റെ നടീൽ തുടങ്ങും, പൂക്കളൊക്കെ തന്നെ നടീൽ തുടങ്ങും. എന്തായാലും ഇത് നമ്മുടെ നാട്ടിലൊരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചും ഇത് പരീക്ഷണമാണ്. എന്താണ് ഇതിൻ്റെ വിജയം എന്നുള്ളത് അനുഭവത്തിൽ നിന്ന് മാത്രം കണ കാണാവുന്നതാണ്. ഏതായാലും എന്തായാലും നമ്മൾ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ളൊരു ഗുണം നാട്ടുകാർക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംരംഭം ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് നമ്മളെ കയർഫെഡിൻ്റെ കീഴിലുള്ള ഒരു രണ്ടേക്കർ സ്ഥലം പാട്ടത്തിനെടുത്തുകൊണ്ട് ഈ തരിശായി കിടക്കുന്ന ഈ സ്ഥലത്ത് ചെണ്ടുമല്ലിയും പച്ചക്കറിയും മറ്റ് കൃഷികളും എല്ലാം കൂടെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. കാരണം വണ്ടൂരിനെ പൊതുവെ ഇപ്പോൾ കാട്ടുപന്നികളുടെ ശല്യം കൂടുതലാണ്. കാട്ടുപന്നികൾ കൂടാനുള്ള കാരണം വണ്ടൂർ കാട് അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ, തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിൽ പന്നികൾ വന്ന് കുടിയേറി പാർത്ത് മറ്റുള്ളവർക്കും കൂടെ ശല്യമാകുകയാണ്. മറ്റ് ജീവികളുടെയൊക്കെ ശല്യങ്ങളുണ്ട്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം സർവീസ് സഹകരണ ബാങ്ക് ഈ രണ്ടേക്കർ സ്ഥലം വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുമ്പോൾ ആ സ്ഥലത്തുള്ള പന്നിശല്യം മാറും എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ കൃഷിയിലും കഴിഞ്ഞ വർഷം നമ്മൾ തണ്ണിമത്തൻ്റെ കൃഷി വണ്ടൂരിൽ വ്യാപിപ്പിച്ചു. അതോടൊപ്പം ഈ വർഷം ഓണത്തിനുള്ള പൂക്കൾ, നമുക്ക് പൂക്കളം തീർക്കാനുള്ള പൂക്കൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. മഞ്ഞയും ചുവപ്പുമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. തൈകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഇത് നട്ട് അത്തത്തിന് മുമ്പ് പൂ പറിക്കുന്ന രീതിയിലേക്ക് ഇത് എത്തിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം. കൃഷി വകുപ്പിൻ്റെ എല്ലാ സഹായങ്ങളും സർവീസ് സഹകരണ ബാങ്കിന് നൽകുന്നതാണ്.
Bank president K T Muhammad Ali അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ പദ്ധതി വിശദീകരിച്ചു. Ward member Swamidasan, bank secretary Subhash Chandrabose, bank vice president Abraham Varghese, P Arun, Shojan Kuriakose, Salam Thullissery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.